പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെറിയൊരു പീഡിയാട്രീഷ്യൻ ആയിക്കണ്. രണ്ട് കുട്ടികളായപ്പോൾ ഓലെ മരുന്ന് കാര്യങ്ങൾ എല്ലാം പിന്നെ. അയ്യോ, ഓടിക്കോളി ഓടിക്കോളി. ആ, ആ, ആ.
ഓളോടി.
ആ, അതാണ് പറയണത്. കളിച്ചല്ലേ കളിച്ചല്ലേ, അപ്പൊ ഊരും കളിച്ച് കളിച്ചാല്. തവളാച്ചി ഒക്കെ വിളക്കണ ചുളാപ്പി മറിയം വന്ന് വിളക്കൂതി കോ കോ കോ. അതെടുത്ത് അവളെ കൊണ്ടേ വെക്ക്. അതെടുത്ത് അവിടെ കൊണ്ട് 1, 2, 3, 4, 5, 6, 7, 8, 9. എല്ലാവർക്കും നമ്മുടെ വെള്ളിയാഴ്ച വ്ലോഗിലേക്ക് സ്വാഗതം. രണ്ട് മണികളും ഇന്ന് നേരത്തെ നീച്ചിട്ടുണ്ട്. ഞാനും കുറച്ച് നേരത്തെ നീച്ചു. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കടിയാണ് ഈ സാധനം. ഈ സാധനത്തിന്റെ പേരെന്താ നിങ്ങള്? ഇഡ്ഡലി. ഓയ്, ആ അതാരും കൊടുക്കാം കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി ഡയറിയിൽ കൊടുത്തു. ആ കൊണ്ടുവരും കൊണ്ടുവരും, ഇൻഷാ അല്ലാ ഇന്നും കൊണ്ടുവരാം കേട്ടോ. ഓക്കെ. ആ, അത് കൊണ്ടുവരേ.
പക്ഷെ പോവണ്ട ആദ്യം.
ഇന്ന് നമ്മൾക്കൊരു വെള്ളിയാഴ്ച ആയതുകൊണ്ട് സാധാരണ ഈ വെള്ളിയാഴ്ച എന്തെങ്കിലും വെച്ചിട്ടില്ലെങ്കിൽ ഇസ്ലാമിൽ പുറത്തു നിന്നുള്ളൊരു ഇതിനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം വെള്ളിയാഴ്ച പള്ളി കഴിഞ്ഞ് വന്നിട്ട് ഈ സാമ്പാറും അല്ലെങ്കിൽ പച്ചക്കറി ഒന്നും എനിക്ക് കഴിയില്ല. ആ, ഇവിടെ വേണ്ട, ഇവിടെ കയറി ഇരിക്കാനാണ് ഇപ്പൊ മറ്റുള്ള ഇവിടെ വേണ്ട, അവിടെ നിന്നോളി, തെറ്റിപ്പോയി.
അപ്പുവാ അപ്പുവാ.
ആ. അപ്പൊ നല്ല എന്തെങ്കിലും തിന്നണം എന്നുള്ളതാണ്. അപ്പൊ ഇന്നലെ ഞാൻ വന്ന സമയത്ത് പീടിയിൽ നെയ്ച്ചോറ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കോഴി പിന്നെ ഇന്നലത്തെ കോഴി ബാക്കിയുണ്ട്.
ഇന്നലത്തെ അല്ല, ബുധനാഴ്ച.
ആ, മിഞ്ഞാത്തെ കോഴി ബാക്കിയുണ്ട്. ഫ്രിഡ്ജിനകത്തോട്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പൊ നമുക്കിനി നേരെ വ്ലോഗിന്റെ ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. ഞാൻ ഈ ഇഡ്ഡലി വയറ്റിലാക്കട്ടെ ഗൈസ്, പോകാനായിക്കണേ. ആദ്യമൊക്കെ കല്യാണത്തിന്റെ മുന്നൊക്കെ വെച്ച് കഴിഞ്ഞാല് ഒരു മരുന്ന് എടുക്കാനോ കുടിക്കാനോ ഒക്കെ ഭയങ്കര മടിയാണ് എനിക്ക്. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെറിയൊരു പീഡിയാട്രീഷ്യൻ ആയിക്കണ്. രണ്ട് കുട്ടികളായപ്പോൾ ഓലെ മരുന്ന് കാര്യങ്ങൾ എല്ലാം പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ കൊടുക്കല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എനിക്ക് പനി ഈ ക്ലൈമറ്റിന്റെ ആണെന്നറിയില്ലേ? ക്ലൈമറ്റിന്റെ എന്തൊക്കെയാ കയറപ്പത്? എനിക്കെന്താ തോന്നുന്നത്? ക്ലൈമറ്റിന്റെ പ്രശ്നമാണോ അപ്പൊ എനിക്ക് കഫക്കെട്ടൊക്കെ വരുന്നത്? പിന്നെ എന്താണ്, എന്തുകൊണ്ടാ ഇങ്ങനെ കുരക്കണ? എന്തുകൊണ്ടാ കഫക്കെട്ടൊക്കെ ഉണ്ട്? അതിനാണ് നമ്മൾ ആവി പിടിക്കണത്. ആവി പിടിച്ചാൽ കഫക്കെട്ട് മാറൂലേ? ഡി, ഇതാ കൊണ്ടുപോയിട്ട് കേക്കിച്ച, അതാ കൊണ്ട് കേക്കിച്ച, അടച്ച. എനിക്ക് ആയിട്ടില്ല ആയിട്ടില്ല, പിടിച്ചു തരാം പിടിച്ചു തരാം. കണ്ടോളി, എല്ലാ കുട്ടികളും ഇങ്ങനെ കരയുമ്പോള് നിനക്ക് തരേ, എനിക്ക് തരാ പറ്റി. ഇത് ചെരിച്ചാ മാറി മുഞ്ഞാ. പറ്റി തരാം പറ്റി തരാം പറ്റി തരാം. ഇതേ ചെരിച്ച് കഴിഞ്ഞാലേ ഇനി പോ ഇനി പോ ഇനി പോ. ദേ. അയ്യോ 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 എന്നാ. അയ്യോ, ഓടിക്കോളി ഓടിക്കോളി. ആ, ആ, ആ.
ഓളോടി.
ആ, അതാണ് പറയണത്.
നെനിയടെ നെനി എവിടെ വാ?
ചാർജ് കിടന്നോട്ടെ. ഹായ് പറയില്ലാരോടും. ഹായ് പറയടി.
ഹായ് പറയാ, പറ ഹായ് പറ.
അതിന്റെ കണ്ണിന്റെ ഇവിടുന്ന് കുറച്ചിങ്ങോട്ടാക്കി.
ഓ ഹായ് പറ പല കുട്ടിയില്. അങ്ങനെ കാട്ടല്ലേ, ഇങ്ങനെ പിടിച്ചു. എന്നാലല്ലേ വാവൊക്കെ മാറിയ സുഖമായിട്ട്. അവള് കഫക്കെട്ട് തുടങ്ങിയിട്ട് ഏകദേശം 5 ദിവസമായിക്കണ്.
അഞ്ചൊന്നല്ല, അതിന് മുന്നേ അല്ലേ?
അതിന്റെ മുന്നേ ഉണ്ട്. അപ്പം ഇതാണ് ഞങ്ങളെ മെച്ചം. എന്താ വെച്ച് കഴിഞ്ഞാല് ഓളെന്നെ പിടിച്ചോളി, നമുക്കൊരു പണി എടുക്കണ്ട. ഞാൻ കളിച്ചാൽ നല്ല നുള്ള്
ആ ഉടുപ്പ് ശരിയാക്കിയാണ്.
നുള്ള് കിട്ടും ചേർന്ന് കേട്ടോ. എനിക്ക് അതിൽ ഒന്നും പറയാനില്ല, അവരോടൊന്നും പറയാൻ വയ്ക്കൂലല്ലോ. ഇപ്പൊ എന്റെ ഇതിൽ വെച്ചേക്കല്ലേ, നമ്മള് വായിൽ വെച്ചേക്കല്ലേ. ഇനിയേ താത്താക്ക് എന്താ? താത്താക്ക് എന്താ? താത്താക്ക് എന്താടി? ഓ ഇതിനെ കാട്ടിയോ? ആരുടെ മൂത്രയിച്ച്? ആരെ മൂത്രയിച്ചവിടെ? മോത്തുക്കോക്ക്, ഇങ്ങോട്ടൊക്കെ മോത്തുക്ക്. ആരുടെ മൂത്രയിച്ച്? നാനാ നാനാ മൂത്രയിച്ച് കേട്ടോ. കളിച്ചല്ലേ കളിച്ചല്ലേ അപ്പൊ ഊരു. കളിച്ചാ ഞാൻ ഊരി വെക്കുവേ. ഞാൻ ഭയങ്കര സാധനമാണ്. പിന്നെ അസുഖം മാറിയിട്ട് വേണം നമുക്ക് എല്ലായിടത്തും കൂടി പോകാൻ. ക്രിസ്മസ് വെക്കേഷൻ ആണ്, ഞാൻ സ്കൂളൊന്നും ഇല്ലല്ലോ ഇപ്പൊ, പൂട്ടിയില്ലേ? ആ അതാണ് ഞാൻ പറഞ്ഞത്. പോണ്ടേ പോണ്ടേ പോണ്ടേ? അതെന്താ പോണ്ട? വരച്ചിട്ടാണിതേ. മുണ്ടല്ലേ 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 പാത്തുവോ. ആ നമ്മക്ക് ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ ബാക്കിൽ ഓളും കൊരക്കണിട്ടോ. ആകെ കൊരയാണ് കൈസ് ഞങ്ങളെ വീട്ടില്. ഒരു ഇതെല്ലോടത്തും ഇപ്പൊ കൊരണ്ട്, അലർജി കൊരയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ മാറിക്കോളും. എനിക്കുണ്ട് ചെറിയ കൊര, പക്ഷെ ഞാൻ സംസാരിക്കുമ്പോ കൺട്രോൾ ചെയ്യാണ്. കാരണം കൊരക്കാതെ പിടിച്ചിരിക്കുകയാണ്. എനിക്ക് ഇവിടെ ഇങ്ങനെ കൊര വന്ന് നിൽക്കുന്നുണ്ട്, പക്ഷെ ഞാൻ കൊരക്കൂല കേട്ടോ.
നിങ്ങളഭിനയിക്ക.
കൊര മീൻസ് ചുമ. ശരിക്കും എന്റെ വീഡിയോ നമുക്കറിയില്ല, അഭിനയം മാത്രല്ല എല്ലാം ഉണ്ട് ഇതില്. ഇതൊക്കെ ഇപ്പിള് കാട്ടുന്നത് അങ്ങനെ പിടിച്ചാൽ മതി. ഓരോരോരോ എടോ ശരി കളിച്ച നാശാക്കല്ലേ പല കുട്ടികളെ. പിന്നെ കുട്ടികളുടെ വീട്ടില് ഈ ഒരു നെബുലൈസർ വാങ്ങൽ നിർബന്ധം കേട്ടോ. കാരണം വെച്ചിട്ട് നമ്മുടെ തറവാട്ടത്തെയാണ്. അവിടെ പിന്നെ ഇപ്പൊ കുട്ടികൾക്ക് അസുഖം തന്നെ അങ്ങോട്ട് കൊടുക്കുന്നതാണ്. ഇവിടെ പിന്നെ ഇപ്പൊ 2-3 ദിവസം അടിച്ചു കൊടുക്കണം, അടുപ്പിച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. എന്തിനാ കാര്യണത്? ശരിയേ, നമുക്ക് പോവല്ലേ? ഡയറി മിൽക്ക് വേണോ രാത്രി? വർത്താനം പറയുന്ന.
കുഞ്ചോനി പപ്പ കാട്ടെ പപ്പ. ആ
ആ പാപ്പ കാട്ടിയോ? ഉമ്മ കൊണ്ടാ, ഉമ്മ കൊണ്ടാ, ഉമ്മ കൊണ്ടടി. ഉമ്മ വരുന്നുണ്ടല്ലേ? എന്തേ
എന്നെ കെട്ടിപ്പിടുത്തണ്ടെങ്കിൽ
ഇജ്ജ് വർത്താനം പറയണ്ട, വർത്താനം പറയണ്ട, അസുഖം കൂടും. ഉണ്ടാന്നോ? അല്ല പിന്നെ ഒരു പറഞ്ഞാൽ കേൾക്കാത്തൊരു കുട്ടിയായിക്കണ് ഇപ്പൊ. എന്ത് പറഞ്ഞാലും കേൾക്കൂല. ഓക്കെ, ഡയറി മിൽക്കും വാങ്ങിക്കൊക്കൂല, ഒന്നും വാങ്ങിക്കൊക്കൂല.
ആയൊക്കെ പുറത്തു കൂടെ പോണു.
ഇങ്ങനത്തെ
ഞാൻ കാട്ടിക്ക് പോവൂല, ഞാൻ കാട്ടിക്ക് പോവൂല,
അംഗനവാടിക്ക് പോയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. അംഗനവാടിക്ക് ഇജ്ജ് പോയിക്കോവാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ഞാൻ പോണ്ട, ഇവിടെ ഇരുന്നോ.
ഞാൻ പോവൂല.
അന്റെ കുട്ടികളൊക്കെ അവിടെ കളിച്ചും ഇജ്ജ് ഇവിടെ ഇങ്ങനെ ഇരുന്നോ, ഒരു കുഴപ്പമില്ല.
ഇനി വേണ്ട, തല്ലുടണ്ട തല്ലുടണ്ട തല്ലുടണ്ട. അപ്പൊ ഗൈസ്, ഇന്ന് വെള്ളിയാഴ്ച ഇതായതുകൊണ്ട് നമുക്ക് ഇനി മൂട്ടി നെയ്ച്ചോറും കോഴി എന്തോ മണക്കണൊക്കെ ഉണ്ട്. തല്ല് പിന്നെ കൂടാ, അതല്ല. നോക്കണി ഗൈസ്, കൊത്തുന്നുണ്ട് രണ്ടു പാടെ. അപ്പം നമുക്കിനി ഉച്ച വ്ളോഗിൽ കാണാം, അല്ല ഉച്ചക്കത്തെ ചോറിൽ കാണാം. ആരാ കാട്ടിയത്?
ചെക്കത്തെ ചോറില് കാണോ?
താത്ത താത്ത കുറ്റിയ. ആ ഇവിടെ വന്നോളി. കുറ്റിയ മുക്കോട്ട് മേത്തല്ലേ കുറ്റിയ കൊച്ചിന്റെ മുട്ട കുറ്റിയ. ആ കക്കള പിക്കള തവളാച്ചി കുക്ക് വിളക്കണ ചുളാപ്പി മറിയം വന്ന് വിളക്കൂതി കോ കോ കോ.
ഓർക്കില്ല.
ആ ഇല്ല പല കുറ്റിയ കുറ്റിയല്ലേ. അപ്പൊ നമുക്ക് ഉച്ചക്ക് കാണാം.
അങ്ങനെ എന്ത്?
ഉച്ചക്ക് കാണാൻ വെക്ക്. ആ
പക്ഷേ അമ്മ ഇതിന്റെ അടി ഇതിൻ്റെ അല്ലേ, ഇതിൻ്റെ അല്ലേ നമ്മ വാരുന്ന കൊടുക്കുന്ന അടിയിലെ എലിയുണ്ട്.
ആ ആ ആ എലിയോ?
ആ
ഇജിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നിക്കണ? എന്തിനാ
എന്തിന് ഇതിന്റെ ഉള്ളിന്റെ ഭാഗം ഉള്ളിലേ എലി.
ഇജിപ്പോ എന്തിനാണ് ഇങ്ങോട്ട് വന്നിക്കണ പറയ്. ഇടി ഇജ്ജ് എന്തിനാ വന്നിക്കണ ഇങ്ങോട്ട്?
എന്തിന് എന്തിനാ വന്നതാണ്?
ചോറാണോ?
ഏ പോണം.
ചോറാണോ? ആ ഓയ് വാ. ഗൈസ്, ഞങ്ങള് വെള്ളിയാഴ്ച മോൾട്ടുണ്ടാക്കിയ ചോറാണ് ഈ കാണുന്നത്. ഇതെങ്ങനെ അണ്ടിപ്പരി മുന്തിരില്ല
പിന്നെ മണ്ടല്ലോ.
ഗൈസ്? അല്ല, അണ്ടിപ്പരി മുന്തിരിയൊക്കെ വെറുതെ. ഓയ് എടീ പോടി അവിടുന്ന്. എന്താ തെനിയേ?
ഞാനെന്നേ കുറച്ച് വെച്ചിട്ടുള്ളൂ.
എന്താ?
നിങ്ങൾ രാത്രി ചോറുണ്ടാവില്ലല്ലോ.
ആ ഞാൻ ഉണ്ടാവും. ഞാൻ കല്യാണപ്പരുന്ന്, എനിക്ക് കല്യാണപ്പരുത്തെ ചോറ് വലിയ ഇഷ്ടമല്ല തലേന്നത്തെ.
അല്ല, കല്യാണം നിങ്ങൾക്ക് കല്യാണത്തലല്ലേ?
അത് ഈ പോത്തിന്റെ മറ്റേ ഒച്ച ഉണ്ടാക്കുന്നു പോകുന്നു.
എന്നിട്ട് സാധാ ചോറേക്കാരം.
ഒച്ച ഉണ്ടാക്കല്ലേ, ഒന്നെടുത്ത് പോയിക്കോ.
നോക്കി, വെറും ചോറേക്കാരല്ലേ?
എന്താണാവോ സാധാരണ ചോറ്? ഇനിയാ മാമോണ ബിരിയാണി? ഐ ചുമര് പൊട്ടുട്ടോ, ചുമര് പൊട്ടുവാ, ചുമര് പൊട്ടും. എന്നാ പോയി ചോറ് വേണ്ട, വേണ്ടി ചോറ് വേണ്ട. തൈര് ഉണ്ടാക്കിയിട്ടില്ല.
തൈര്.
നിങ്ങൾക്ക് രണ്ടാക്കി ഫ്രിഡ്ജിത്തെ സാധനം തരില്ല കേട്ടോ. ഫ്രിഡ്ജിത്തെ സാധനം രണ്ടാക്കാൻ പറ്റൂല, തണുപ്പാട്ടോ. ഉണ്ടാക്കിക്കണേ. ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോൾ പെണ്ണിന്റെ തലമ വരെ തട്ടിക്കാരേണ്ട. നമ്മൾ സോൾവ് ആക്കാം, സോൾവ് ആക്കാം. ഇനി ഫ്രിഡ്ജിൽ പോയി കഴിഞ്ഞാൽ എന്റെ തലയും മുട്ടും. അടങ്ങി എന്നാ തല മുട്ടൂല. ആ അങ്ങനെ മോട്ടിയുടെ ചിക്കൻ കറിയും ഞങ്ങളെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുമായി ഞങ്ങൾ മുന്നേറുകയാണ്. ഞാൻ ബൈക്കാം, ഞാൻ ബൈക്കാം, ഇങ്ങോട്ട് ബൈക്കാം, അത് ബൈക്കാം, അത് ബൈക്കാം, ബൈക്കാണി, അത് ബൈക്കാണി, രണ്ടാളും രണ്ടാൾ ബൈക്കാണി, രണ്ടാൾ പാലമാടുക്കണ ബൈക്കാണി, പാലമാടുക്കണ ബൈക്കാണി. ഇവിടെ വേണ്ട രണ്ടാളി പോയിക്കോളി. അതെന്താണ് വെച്ചിരിക്കണേ? അതാണ് വെച്ചിരിക്കണേ. അടുത്തത് കൊണ്ടിട്ടാ മോട്ടിയെ അടക്കാം. ആ ആ മോട്ടി നല്ല പോയിട്ടെ ഗൈസ്. മോട്ടി നോക്കാം. അത് നേരത്തെ കൂടി ചോട്ടി കളിച്ചോണ്ടാ പെണ്ണ്.
നോക്കി, ഞാൻ നാടിയിട്ടുണ്ടപ്പോ.
അബേ, അതെടുത്ത് അവളെ കൊണ്ടേ വെക്ക്. അതെടുത്ത് അവളെ കൊണ്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, ആ 10. അല്ലെങ്കിൽ എന്റെ ഈരാന്തിയാ മാറ്റും. എന്നാ തന്നെ ചവിട്ടും.
എനിക്ക് ചോറ് കഴിക്കണം.
എന്നാ മാമ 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 വരുന്നുണ്ട്, മാമ വരുന്നുണ്ട്. ഗൈസ്, ഞാൻ പിന്നെ ഒരു ഫ്രിഡ്ജിൽ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്. ഈ അടക്കപ്പായ എനിക്ക് ഇത് എന്താ കുട്ടിയെ കാണാൻ പറ്റില്ല. കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ അത് കൊടുക്കേണ്ടി വരും.
ഇത് തണുപ്പാണ് ട്ടോ.
അത് തണുപ്പാണ്, ഇത് എനിക്ക് മാത്രമേ പറ്റുള്ളൂ. ഡയറി മിൽക്ക് വൈകുന്നേരം വാങ്ങുക, ഉച്ചക്ക് തുറക്കൂലല്ലേ. അനക്ക് ഇപ്പൊ ഒരു സാധനം വാങ്ങി തരാം. നമുക്ക് സാധനം ഉണ്ടാക്കാം. ഏതാ ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ടാക്കാം കേട്ടോ. സാൻഡ്വിച്ച് ബ്രെഡും കോഴി ജാമൊക്കെ ഉണ്ടാക്കിയിട്ട് ഉഷാറാക്കാം നമുക്ക് കേട്ടോ.
നിങ്ങൾ വരുമ്പോ സോസ് കൊണ്ടുവരണേ.
ആ ആ എന്നാ ചോറ് നോളി. ഞാൻ ഗൈസ് കുളിച്ച് പള്ളിക്ക് പോവാണ്. ഞമ്മ പിന്നെ കാണിക്കാത്ത വ്ളോഗ് ഇൻഷാ അള്ളാ. അപ്പൊ ഇതാണ് ഇന്നത്തെ വ്ളോഗ്. മോട്ടിയുടെ നെയ്ച്ചോറ്, ചിക്കന്, ഉള്ളി, അച്ചാർ. ഫ്രിഡ്ജ് അടക്ക് എന്താണ് എന്താ വൈക്കറിയോ? 2 into big box. മനസ്സിലായില്ലേ?
ഇതാണ് എനിക്ക് സാലഡ്.
ഇതാണ് ഉള്ളിന്നതിന് വേണ്ടിയേ ഉള്ളിന്നോ
എടുത്തോ. ദേനി
ഇനിയൊന്നുല്ലേ?
ഡയറി മിൽക്ക് പക്ഷേ പള്ളി കഴിഞ്ഞ് വരുമ്പോ കൊണ്ടുവരും.
ഡയറി മിൽക്ക് പള്ളി കഴിഞ്ഞ് വരുമ്പം സൂപ്പ്. പിന്നെ എപ്പോഴാണ് ഡയറി മിൽക്ക് വാങ്ങുക നമ്മള്?
ഏയ്.
ഡയറി മിൽക്ക് വാങ്ങി തരും. എപ്പോഴറിയോ? പള്ളി കഴിഞ്ഞ് ഇപ്പച്ചി വരുമ്പോ ഡയറി മിൽക്ക് വാങ്ങി തരും. കരഞ്ഞാ എന്താ കിട്ടാൻ എനിക്കറിയോ? കരഞ്ഞാൽ ഇപ്പച്ചിന്റെ അടുത്ത് ഒരു ഉമ്മ കിട്ടും, വേറെ ഒന്നും കിട്ടൂല. മാമിച്ചോ മാമിച്ചോ മാമിച്ചോ. കണ്ടോ കണ്ടോടെ, എന്നെ കണ്ടോടെ, എല്ലാവരും കണ്ടോടെ, എന്റെ സ്വഭാവം എല്ലാവരും കണ്ടോട്ടെ കേട്ടോ. ഇതിന്റെ അങ്ങനെ ഇപ്പച്ചിമാരെ മർദ്ദിക്കണത്, ഇപ്പച്ചിമാരെ മർദ്ദിക്കാൻ പറ്റുമോ? കൈസ് ഒളിച്ച് മർദ്ദിക്കണ്ടോ ഡയറി എന്നാലേ അവര് വ്യക്തമായിട്ട് കാണുള്ളൂ. ചോര ചോര ഒന്ന് ഇവിടെ പൊടി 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 പൊടി.
ദേവിക്കുട്ടി തിന്ന് വാ, ഇങ്ങോട്ട് വാ.
കണ്ടല്ലേ? ആ അതാണ് പറഞ്ഞത്, അടങ്ങി നിന്നില്ലെങ്കിൽ കുരക്കും. എന്നാ ഇഞ്ച കുട്ടി ചോറ് നാട്ടി തരട്ടെ. ചോറ് എങ്ങനെയുണ്ട് നിന്നിയെ? ചോറ് എങ്ങനെയുണ്ട്? ആ അടിപൊളി. ആ മുട്ടി ചോറുന്നോ, കുറച്ച് ചോറുന്നോ, രസം നോക്കട്ടെ എങ്ങനെയുണ്ട്? ഇജ്ജുണ്ടാക്കിയ ജ്യൂസ് സാറെന്നല്ലേ പറയുള്ളൂ. ഞാൻ പോയിട്ട് ഞാൻ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. എത്ത ബുക്ക് ഒരു തൊഴിൽ തരാത്തേ. ഡയറി മിൽക്ക് പള്ളി കഴിഞ്ഞ് വരുമ്പോ കൊണ്ടുവരാ.
ഡയറി മിൽക്ക് ചോറ് തിന്നിട്ട് തിന്നുക അപ്പളല്ല.
ആ ഡയറി മധുരം എപ്പോഴാ കഴിക്കുക? After breakfast or after lunch or dinner. വാങ്ങി തരില്ല, എപ്പോ വാങ്ങി തരില്ല, വൈകുന്നേരം. എന്താ കൊരക്കണ്ട് നിന്റെ കുട്ടി?
നോക്ക് ബാഗ വെറുതെ ഒച്ച ഉണ്ടാക്കിയൊരു കൊര കൂട്ടണ്ട കേട്ടോ.
നെന്നിയെ ടാറ്റ പറഞ്ഞ, അടുത്ത വീട്ടിൽ കാണാൻ പറഞ്ഞ. ടാറ്റ ബൈ ബൈ ഗൈസ്, നമുക്ക് അടുത്ത വീട്ടിൽ കാണാം. Okay, see you.